സാന്ത്വനം എന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയിലൂടെ പ്രേക്ഷക ഹൃദയങ്ങളിലേക്ക് ചേക്കേറിയ താരമാണ് അഞ്ജലിയായി എത്തിയ ഗോപിക അനിൽ. ഇന്ന് ഗോപിക അനിലിന്റെയും നടനായ ഗോവിന്ദ് പത്മസൂര്യയുടെയും വിവാഹമായിരുന്നു. വടക്കുന്നാഥന്റെ മുമ്പിൽ വെച്ച് ഇന്ന് രാവിലെയായിരുന്നു ജി പിയും ഗോപികയും വിവാഹിതരായത്. കുടുംബാംഗങ്ങളുടെയും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുടെയും മാത്രം സാന്നിധ്യത്തിലായിരുന്നു വിവാഹ ചടങ്ങുകൾ നടന്നത്. അതിനുശേഷം സഹതാരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഒപ്പമുള്ള വലിയ സൽക്കാര വിവാഹ വിരുന്ന് താരങ്ങൾ ഒരുക്കുകയുണ്ടായി. വളരെ ലളിതമായിട്ടാണ് ഇരുവരും വടക്കുന്നാഥന്റെ മുൻപിൽ വിവാഹിതരാകാൻ എത്തിയത്. സെറ്റ് സാരിയും മുല്ലപ്പൂവും ധരിച്ച് വളരെ കുറച്ച് ആഭരണങ്ങൾ മാത്രം ധരിച്ചാണ് ഗോപിക വധുവായി ക്ഷേത്രത്തിലെത്തിയത്. അതേസമയം തന്നെ മുണ്ടും നേരിയതുമായിരുന്നു ജി പിയുടെ വേഷം. ചിത്രങ്ങൾ താരങ്ങൾ തന്നെ അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ ഇപ്പോൾ ആഡംബരപൂർണമായ വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ലൈവ് വീഡിയോ അടക്കം ഇതിനോടകം യൂട്യൂബിൽ പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്. റംസാനും ദിൽഷയും ജയസൂര്യയും ഭാര്യയും അടങ്ങുന്ന വലിയ താരനിര തന്നെയാണ് ഇരുവരുടെയും വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയത്. വിവാഹത്തിന് മുൻപ് തന്നെ ക്ഷണക്കത്തുമായി ചെന്ന് ഗോപികയും ജി പിയും മോഹൻലാലിന്റെ അനുഗ്രഹം തേടിയിരുന്നു. ജീവയും ഭാര്യ അപർണയും മിയയും അടങ്ങുന്ന വലിയ താരസമൂഹം ഹൽദി ആഘോഷങ്ങൾ മുതൽ ഇരുവർക്കും ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഇതിനോടകം യൂട്യൂബിൽ ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഒന്നാമതെത്തിയിരിക്കുകയാണ്. വളരെ നാളത്തെ കാത്തിരിപ്പുകൾക്ക് വിരാമം ഇട്ടുകൊണ്ടാണ് ഇരുവരും ഒന്നായത്. എന്നാൽ തങ്ങൾ പ്രണയത്തിലായതും വീട്ടുകാർ കല്യാണം ഉറപ്പിച്ചു ഒന്നും താരങ്ങൾ തുറന്നു പറഞ്ഞിരുന്നില്ല. വിവാഹ നിശ്ചയത്തിന് ശേഷമാണ് ജി പിയുടെ യൂട്യൂബ് ചാനലിലൂടെ ഈ വിവരങ്ങളൊക്കെ താരങ്ങൾ പുറത്തുവിട്ടത്. ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത് ജി പിയുടെയും ഗോപികയുടെയും വിവാഹ ഫോട്ടോസാണ്. ഈ സമയത്ത് വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയ സാന്ത്വനം താരങ്ങളോട് മാധ്യമങ്ങൾ ചോദിക്കുകയുണ്ടായി, സാന്ത്വനം പരമ്പരയുടെ സെക്കൻഡ് പാർട്ട് ഉണ്ടാകുമോ എന്നത്. ഇപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായൊന്നും ഞങ്ങൾ പറയുന്നില്ലെന്നും ഔദ്യോഗികമായി തന്നെ എല്ലാം അനൗൺസ് ചെയ്യും എന്നാണ് താരങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതിൽ നിന്നും ഉടനെ തന്നെ സാന്ത്വനം പരമ്പരയുടെ സെക്കൻഡ് പാർട്ട് ഉണ്ടാകും എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഗോപികയുടെ വിവാഹത്തിന് സാന്ത്വനത്തിലെ ദേവേടത്തിയായ ചിപ്പി എന്താണ് പങ്കെടുക്കാതിരുന്നതെന്ന് പലരും ചോദിച്ചിരുന്നു. എന്നാൽ അതിനുള്ള ഉത്തരം വ്യക്തമായി ലഭിച്ചിട്ടില്ല. സാന്ത്വനം പരമ്പരയുടെ ക്ലൈമാക്സ് എപ്പിസോഡിന്റെ കമന്റ് ബോക്സുകളിൽ പരമ്പരയ്ക്ക് ഇനി എന്തായാലും സെക്കൻഡ് പാർട്ട് വേണം എന്നൊക്കെയാണ് നിറയെ വരുന്ന കമന്റ്. പരമ്പര ഇത്രയും പെട്ടെന്ന് അവസാനിച്ചത് പ്രേക്ഷകരെയെല്ലാം ഒരുപാട് നിരാശയിലാഴ്ത്തിയിരിക്കുന്നു. അവസാന ഭാഗത്തിൽ എല്ലാവരെയും കാണിക്കും എന്നായിരുന്നു ഞങ്ങൾ വിചാരിച്ചത് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്തായാലും ഇതിന്റെ സെക്കൻഡ് പാർട്ടിനായി കാത്തിരിക്കുകയാണ് ഇപ്പോൾ ഓരോ പ്രേക്ഷകരും.